മാന്യ പ്രേക്ഷകർക്ക് ആറ്റുകാൽ ജ്യോതിഷ പരിപാടിയിലേക്ക് സ്വാഗതം. 2024 മെയ് മാസം 5 മുതൽ 11 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടരാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 താഴി ചേരുന്ന 2.25 നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പല വിധത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവും. വിശേഷ വസ്ത്രാഭരണാദി ലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വളരെ നാളുകളായിട്ട് വിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം നടക്കാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 30 നാഴിക കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ധനപരമായി വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വരുമാനം വരുമെങ്കിലും ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടും അല്പപ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. അപകീർത്തി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള പ്രതിസന്ധികളും മാനസികമായിട്ടുള്ള ടെൻഷനും അനുഭവപ്പെടും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം അനുഭവപ്പെടും. ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. ഗൃഹവാഹനാദി ഗുണവും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. സന്താനങ്ങളാൽ മനസ്സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കണം. കടം വാങ്ങിക്കുന്നതും കടം കൊടുക്കുന്നതും പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ രംഗത്തും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ഷെയർ മാർക്കറ്റിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ പുതിയ പുതിയ സംരംഭങ്ങളിൽ പുതിയ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടാനോ പുതിയ ബിസിനസ് ഏർപ്പെടാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമല്ല. ഏത് വിധത്തിൽ ഇറങ്ങുന്നതിന് മുമ്പേയും അല്പം ഒന്ന് ആലോചിച്ച ശേഷം വളരെ നല്ലപോലെ 2-3 പ്രാവശ്യമെങ്കിലും ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം സാമ്പത്തിക നഷ്ടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ വേണം. കൃത്യമായിട്ടും ഇൻഷുറൻസ് ഒക്കെ എടുത്തു വയ്ക്കാൻ, ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്തു വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായാലും ആശുപത്രിയായിട്ട് ബന്ധപ്പെടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക.
കൃത്യമായിട്ടും ആരോഗ്യനില മെച്ചമാക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായിട്ട് BPO ഷുഗറോ കൊളസ്ട്രോളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും മനസമാധാനക്കുറവുകളും നിദ്രാഭംഗവും മാനസികമായിട്ടുള്ള ടെൻഷനും യാത്രാക്ലേശങ്ങളും അലച്ചിലും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ അപ്രീതി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, ശിവപ്രീതി വരുത്തുക, ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും ശനിയാഴ്ച വ്രതം എടുക്കുന്നതും നീല കറുത്ത വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും ദോഷങ്ങൾക്കൊരു ശമനം ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മിഥുനരാശി. മകയിരത്തിന്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ വർദ്ധിക്കും. തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ആരോഗ്യനില കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പ്രയാസങ്ങളോ വിഷമങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ സഹോദരാദി ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം നടക്കും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. അത് മാത്രം കുറച്ച് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് ധനാകർഷണ ഭൈരവേന്ദ്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. പുണർത്തിന് അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് 2-3 വർഷക്കാലമായിട്ട് സമയം കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയമായിരുന്നു. പ്രയാസങ്ങളുണ്ടാകുന്ന സമയമായിരുന്നു. അതിൽ നിന്നൊരു മോചനം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട തൊഴിൽ തിരികെ കിട്ടുക, തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുക, നഷ്ടപ്പെട്ട ധനം തിരികെ കിട്ടുക, ഏതെങ്കിലും വിധത്തിൽ കേസിനോ വഴക്കിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് വിജയസാധ്യത ഉണ്ടാവുക, കർമ്മസംബന്ധമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് ഈ സമയം. കർമ്മസംബന്ധമായിട്ടുള്ള വ്യാഴം 11-ലേക്ക് വന്നതോടുകൂടി നല്ലൊരു നേട്ടം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. പ്രത്യേകിച്ചും വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കാണുന്നുണ്ട്. ദൂരയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവും. അന്യദേശവാസ യോഗം ഉണ്ടാവും. വിദേശ ധനലാഭത്തിനുള്ള യോഗവും ജാതകപ്രകാരം പ്രത്യേകിച്ച് ഈ സമയത്ത് വാരഫലം അനുസരിച്ച് കാണുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ജാതകത്തിൽ ദശാഭാരങ്ങളെല്ലാം അനുകൂലമാണെങ്കിൽ, കുറച്ച് നല്ലതാണെങ്കിൽ പ്രത്യേകിച്ച് വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പൊതുവെ ഈ വാരം വ്യാഴന്റെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് നന്നായിരിക്കും.
ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും ശത്രുദോഷങ്ങളും അലച്ചിലും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. അഷ്ടമശനി കാലമായതുകൊണ്ട് ആരോഗ്യനില വളരെ മോശമായിരിക്കും. അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം. വീഴ്ചകൾ, മുറിവുകൾ, ആയുധങ്ങളിൽ നിന്നുള്ള അപകടങ്ങൾ, മറ്റെന്തെങ്കിലും ദോഷങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടകശനി കാലമായതുകൊണ്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും മാനസികമായിട്ടുള്ള ടെൻഷനും അനുഭവപ്പെടാനും സാധ്യത വളരെ കൂടുതലാണ്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. പ്രത്യേകിച്ച് കണ്ടകശനി കാലത്ത് അപകീർത്തി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അഷ്ടമശനി വന്നിട്ടില്ല, കണ്ടകശനി കാലമാണ്. കണ്ടകശനിയിൽ പല വിധത്തിലുള്ള അപകീർത്തിയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ദാമ്പത്യ കലഹങ്ങളും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ടും ദാമ്പത്യപരമായിട്ടും അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ശിവപ്രീതി വരുത്തുക, ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും ശിവന് ധാര ഒഴിക്കുന്നതും കൂവളത്തല കൊടുക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. പ്രത്യേകിച്ചും ശബരിമല ക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. കന്നിരാശി. ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 30 നാഴികൾ ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം പൊതുവെ ദാമ്പത്യ സുഖവും മനസന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്ത് പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. സഹോദര സ്ഥാനിയിൽ നിന്നും അപകീർത്തിയോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ മാനസികമായിട്ടുള്ള ടെൻഷനോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടം ഈ വാരത്തിലുണ്ടാവും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. തുലാരാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാം രാശി. തുലാരാശിക്കാർക്ക് ഇപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ പൊതുവെ മനസമാധാനക്കുറവുകളും വിഷമങ്ങളും പ്രയാസങ്ങളും അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടും. സന്താനങ്ങളാൽ മനസമാധാനക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പല വിധത്തിലുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടും. യാത്രാക്ലേശം അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ചെറിയ ചെറിയ ശാരീരിക ക്ലേശങ്ങളോ മനസമാധാനക്കുറവുകളോ വിഷമങ്ങളോ ബന്ധുജന വിരോധമോ ബന്ധുജന വിയോഗങ്ങളോ അനുഭവപ്പെടാനുള്ള സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. പല വിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവപ്പെടും. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കേണ്ട സമയമാണ്. കാര്യാദികൾക്കെല്ലാം തടസ്സങ്ങളുണ്ടാവാം. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും അത്ര നല്ല കാലമല്ല. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. കൃഷ്ണ ക്ഷേത്രത്തിൽ കൃഷ്ണന്റെ അമ്പലത്തിൽ പോവുക. പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും.
വൃശ്ചികരാശി. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് പൊതുവെ ഈ വാരം നന്നായിരിക്കും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സൽകീർത്തി അനുഭവപ്പെടും. പല വിധത്തിലുള്ള നേട്ടങ്ങൾ അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. ആരോഗ്യനില മെച്ചമായിരിക്കും. പല വിധത്തിലുള്ള പ്രശസ്തി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് വിജയസാധ്യത ഉണ്ടാവും. സൽകീർത്തി അനുഭവപ്പെടും. മനസമാധാനവും സന്തോഷമൊക്കെ ലഭിക്കും. അർഹതപ്പെട്ട അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുവെ ഈ വാരം നന്നായിരിക്കും. വൃശ്ചിക രാശിയിൽ പല പ്രശസ്തരായ വ്യക്തികളും ജനിച്ചിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയ നേതാക്കളുണ്ട്, കലാപരമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെ പ്രമുഖരായിട്ടുള്ള പലരും ജനിച്ച രാശിയാണ് വൃശ്ചിക രാശി. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, അദ്ദേഹം ഈ രാശിയിലാണ് ജനിച്ചത്. അതുപോലെ തന്നെ RSSന്റെ രാശിയും കൂടെയാണ്. RSS എന്ന് പറയുമ്പോൾ BJP ആയിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് അവരിപ്പോൾ BJPയുടെ ഒരു മന്ത്രിസ്ഥാനം ഉള്ള സമയമാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് അടുത്ത ഇലക്ഷൻ വരികയാണ്. അടുത്ത ഇലക്ഷനിൽ അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കുമെന്ന് ഉറ്റുനോക്കുന്നവർ ധാരാളം പേരുണ്ട്. പ്രത്യേകിച്ചും നരേന്ദ്രമോദിക്ക് ഇപ്പോൾ ഉള്ള സമയം കുറച്ച് മോശമാണ്. 2024 മെയ് മാസം 1-ാം തീയതി വരെയുള്ള സമയം അദ്ദേഹത്തെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. കണ്ടകശനിയും 6-ൽ വ്യാഴം നിൽക്കുന്ന സമയമാണ് വൃശ്ചിക രാശിക്കാർക്ക്. അപ്പോൾ അത്ര നല്ലതല്ല. എങ്കിൽ പോലും ആ സമയത്ത് പോലും പല വിധത്തിലുള്ള ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഭാരതത്തെ രക്ഷിച്ച് ഈ വിധത്തിലെത്തിച്ച് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൽ തന്നെ 2024 മെയ് മാസം 1-ന് ശേഷം വ്യാഴത്തിന്റെ മാറ്റം അദ്ദേഹത്തെ സംബന്ധിച്ചോളം വളരെ അനുകൂലമാണ്. അപ്പോൾ 7-ലേക്ക് വ്യാഴം വരികയാണ്. ലോക പ്രശസ്തിയിലേക്ക് ഇപ്പം തന്നെയും ലോകരാജ്യങ്ങൾ മൊത്തം കീഴടക്കുന്ന ഒരു രാജ്യമായി ഭാരതം മാറുന്നുണ്ട്. അത് ആരോഗ്യരംഗത്തായാലും മറ്റ് രംഗത്തായാലും മധ്യസ്ഥ സ്ഥാനം വഹിക്കാൻ ഭാരതത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും എത്രയോ പടി ഉയരാൻ 2024 മെയ് മാസം 1-ന് ശേഷമുള്ള ഒരു നല്ലൊരു ഭാരതമായിരിക്കും കാണാൻ പോകുന്നത്. അപ്പോൾ ശ്രീ നരേന്ദ്രമോദിജി വീണ്ടും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കാൻ യോഗമുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണം 2024 മെയ് 1-ന് ശേഷം ഇപ്പോൾ ഉള്ളതിൽ നിന്നും മികച്ചതായിരിക്കും. എല്ലാ രംഗത്തും കഴിവുള്ള ഭരണാധികാരികൾ വരും. നല്ല നേട്ടം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഭാരതത്തിനും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം വരാൻ പോകുന്നു. 2024 മെയ് 1-ന് ശേഷം വ്യാഴത്തിന്റെ മാറ്റം ഭാരതത്തിനെ സംബന്ധിച്ചോളം 11-ലേക്കാണ്. എല്ലാ രംഗത്തും പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തും കലാപരമായിട്ടും ആരോഗ്യരംഗത്തും മറ്റെല്ലാ രംഗത്തും മികച്ച ഒരു മാറ്റം പ്രതീക്ഷിക്കാം.
ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് പൊതുവെ ഈ വാരം അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. എങ്കിലും മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. ഗൃഹവാഹനായി സൗഖ്യം പ്രതീക്ഷിക്കാം. സന്താനഗുണം ഈ വാരത്തിലുണ്ടാവും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ശാരീരിക ക്ലേശങ്ങളോ മനസ്സമാധാനക്കുറവോ അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിനും തടസ്സങ്ങളുണ്ടാവും. കോടതിയായിട്ട് ബന്ധപ്പെട്ട കേസ് വഴക്കൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരു തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നീട്ടിക്കൊണ്ട് പോകുന്നതാണ് നല്ലത്. എന്തെങ്കിലും വിധത്തിൽ കേസൊക്കെ കൈകാര്യം ചെയ്യുന്നവർ, സിവിൽ കേസൊക്കെ കൈകാര്യം ചെയ്യുന്നവർ അല്പം നീട്ടിക്കൊണ്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. പല വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. ധനനഷ്ടത്തിന് സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. കടം കൊടുക്കുന്നതും കടം വാങ്ങിക്കുന്നതും അത്ര നല്ലതല്ല. വീട് വാങ്ങിക്കാനും സ്ഥലം വാങ്ങിക്കാനും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് അത് കഴിയുന്നത് മാത്രമേ കടം വാങ്ങിക്കാൻ പാടുള്ളൂ. വാഹനങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനമൊക്കെ എടുക്കുമ്പോൾ സ്വന്തമായിട്ട് വാഹനം എടുക്കുമ്പോൾ നല്ല സമയം നോക്കി വാഹനം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വീട് പണി തുടങ്ങുമ്പോഴും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പുതിയ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുന്നതും ബിസിനസ്സിൽ ഏർപ്പെടുന്നവരൊക്കെ വളരെ സൂക്ഷിക്കണം. നല്ല സമയവും നേരമൊക്കെ നോക്കി വേണം, നല്ലൊരു ദിവസം നോക്കി വേണം എല്ലാ കാര്യങ്ങളും തുടങ്ങാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം വരുന്ന സമയമാണ്, ധനനഷ്ടമുള്ള സമയമാണ്. അറിയാത്ത ബിസിനസ്സൊക്കെ ചെയ്ത് നഷ്ടം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും വ്യക്തമായിട്ട് അത് മനസ്സിലാക്കിയ ശേഷം, പ്രത്യേകിച്ച് പഠിച്ച ശേഷം ശ്രദ്ധിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മകരരാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 30 നാഴികയും കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. സഹോദരാദി ഗുണവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനലബ്ധിക്ക് സാധ്യതയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കാലുവേദനയും നടുവേദനയും വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം ഈ വാരത്തെ പ്രതീക്ഷിക്കാം. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും പൊതുവെ ഒരു വിജയ സാധ്യത കാണുന്നുണ്ട്. അറിയാവുന്ന കാര്യങ്ങളിൽ മാത്രം പ്രവർത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് സാമ്പത്തിക നില മെച്ചമായിരിക്കും. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. നഷ്ടപ്പെട്ട തൊഴിൽ തിരികെ കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ പ്രശസ്തി വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സൽകീർത്തി ഉണ്ടാവും. മനസമാധാനവും സന്തോഷം നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും ഈ വാരം.
കുംഭരാശി. കുംഭരാശിക്കാർക്ക് അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പോരുട്ടായിയുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. എന്ത് കാര്യത്തിനിറങ്ങിയാലും വിജയസാധ്യത ഉണ്ടാവും. ഗൃഹവാഹനായ സൗഖ്യം പ്രതീക്ഷിക്കാം. സന്താന ഗുണം ഈ വാരത്തിലുണ്ടാവും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടോ മനസ്സമാധാനക്കുറവോ പ്രയാസങ്ങളുണ്ടാവും. സംസാരത്തിലൂടെ നിയന്ത്രണം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സംസാരത്തിൽ ശത്രുത വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലരെല്ലാം തുറന്നു പറയുന്ന സ്വഭാവമായിരിക്കും. സ്വഭാവം മുഖേന ശത്രുത വരാതിരിക്കാനും മറ്റുള്ളവരുടെ അപ്രീതി ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. കഴിഞ്ഞ ഒരു വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പൊതുവെ ഈ വാരം നന്നായിരിക്കും. വിജയസാധ്യത തെളിഞ്ഞു വരും. പൊതുവെ നല്ലതാണ്. മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ 15 നാഴികയും ഉത്രട്ടാതിയും രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സൽകീർത്തി അനുഭവപ്പെടും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ദാമ്പത്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളോ അഗ്നിഭയം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആയുധങ്ങളിൽ നിന്നുള്ള ദോഷങ്ങളോ അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും ആപത്തുകളോ വാഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വന്തമായിട്ട് വാഹനമൊക്കെ എടുക്കുന്നവർ നല്ല സമയം നോക്കിയെടുക്കാൻ വാഹനം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല സമയത്ത് എടുക്കുക. അതുകൂടാതെ തന്നെ ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ വാഹനം എടുക്കുമ്പോൾ സ്വന്തമായിട്ട് ന്യൂമറോളജിയൊക്കെ നോക്കി കൃത്യമായിട്ട് നമ്മുടെ ഭാഗ്യ നമ്പർ ഏതാണ്, ഭാഗ്യ നിറം ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച ശേഷം വാഹനം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ലക്കി നമ്പരോ നിറമോ ഒക്കെ നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചൊരു ആശ്വാസം കിട്ടും, ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ഇപ്പം ഏഴരശനി കാലമാണ്, ഏഴരശനി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. ആരോഗ്യ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ ധനാകർഷണ ഭൈരവേന്ദ്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ശനിപ്രീതി വരുത്തുക. ശിവക്ഷേത്ര ദർശനം വളരെ നന്നായിരിക്കും. പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. Attukal JYOTHISASTHRAM വാരഫല പ്രവചനം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. Attukal JYOTHISASTHRAM എന്ന ഈ വാരഫല പ്രവചനത്തിൽ കത്തുകൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ Attukal Radhakrishnan, Rama Jyothishalayam, Thiruvananthapuram 9.